ഹലോ ചങ്ങാതിമാരെ, ഞാൻ പ്രകാശൻ kollengode. നമ്മളിന്ന് എടുക്കുന്ന വീഡിയോ ഡ്രോണാണ്. അതായത് കണ്ടത്തിലെ കൃഷിയിടങ്ങളിൽ മരുന്നടിക്കാനും വളമിടാനും പറ്റുന്നൊരു ഡ്രോണാണ്. അത് നമ്മുടെ kollengode തന്നെ ഉണ്ട്. അവർ ചെറിയ ചെലവിൽ ചുരുങ്ങിയ സമയം കൊണ്ട് ചെയ്തു കൊടുക്കുന്നുണ്ട് അവർ. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, അതിൻ്റെ കാര്യങ്ങളൊക്കെ അതിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് തുടങ്ങാം. ഓക്കെ.
ഇനി ആ കൈകളൊക്കെ ഒന്ന് നൂർത്തി വെക്കിട്ടാ. ഇതും വലിച്ച വരും. അങ്ങനെ തന്നെ എല്ലാം പ്രസ്സിങ്ങാണ്. ഒന്ന് ഇടഭാഗമൊക്കെ ഒന്ന് വൃത്തിയായി ടൈറ്റ് ചെയ്യും. എല്ലാം ഇത്തിരി പൊടി ഉണ്ടാവും, അത് വർക്ക് ചെയ്തിട്ട് കുറച്ച് ദിവസം വെച്ചതല്ലേ, അതുകൊണ്ടാണ്. ടൈറ്റ് ഒരു ലെവലിൽ ടൈറ്റ് ആക്കിയാൽ മതി കേട്ടോ, കൂടുതൽ വേണ്ട. ലീഫ് ക്ലിയർ അല്ലേ? പൊടിയൊന്നുമില്ലല്ലോ. ആ വയറ് കണക്ഷൻ ഒന്ന് കൊടുക്ക് കേട്ടോ.
വയറ് കണക്ട് ചെയ്യണം അല്ലേ?
കൊടുത്താ? ഓക്കെ, സിഗ്നൽ കിട്ടിയോ നോക്ക്. അതാ ലൈറ്റ് കത്തുന്നുണ്ട്. സിഗ്നൽ കിട്ടി. എല്ലാം ഫ്രീ അല്ലേ? ഞാൻ അതൊന്ന് എടുത്തിട്ട് ഒന്ന് റൗണ്ട് ചെയ്യിപ്പിക്കണം അതിനെ. ഇങ്ങനെ അതായത് ഇങ്ങനെ പൊന്തിച്ചിട്ട് എടുത്തൊന്ന് ആന റൈറ്റിലേക്കും റൗണ്ട് ചെയ്യാം. പിന്നെ മുകളിലേക്ക് പിടിച്ചിട്ടൊന്ന് കുറച്ചും കൂടി ഒന്ന് തന്നെ ഒന്നുകൂടി ഒന്ന് റൗണ്ട് ചെയ്താൽ കറക്റ്റാവും. മതി, ഒന്ന് ചുവട്ടിൽ വെച്ചോ, നേരെ വെക്കണേ. കുഴപ്പമില്ല. ലീഫ് കറക്റ്റ് അല്ലേ? കറക്റ്റ് ക്ലിയർ ആവും, കുഴപ്പമൊന്നുമില്ല, മതി. അതിൻ്റെ സിഗ്നലുകളൊക്കെ കത്തുന്നുണ്ട് അല്ലേ? ആ വയറ് മറ്റേ നോസിലൊക്കെ ഒന്ന് ക്ലിയർ ആക്കണം. ആ മരുന്ന് വരുന്നതിൻ്റെ
அது
മരുന്നിൻ്റെ നോസിൽ ഒന്ന് ചെക്ക് ചെയ്യണം. 1 2 3 4 5 6 എണ്ണം ഉണ്ട് അല്ലേ? 6 എണ്ണത്തിലും നോസിലുണ്ട് കേട്ടോ. താഴെ വീഴണ്ട, അത് നേരെ നോക്കിയിട്ട്. ഇതിൻ്റെ ഫങ്ഷൻ ചെയ്യുന്ന സാധനമാണ്. അതിൽ മുകളിലുള്ള ഒരു മൊബൈൽ പോലെ ഉണ്ടാ ഡിസ്പ്ലേ, അതാണ് അത് വെച്ചിട്ടാണ് അതിനെ ഓടിക്കുന്നത് കേട്ടോ. എല്ലാവരും ശ്രദ്ധിച്ച് കാണുക.
ഓ, ഇതിൽ മരുന്നൊഴിക്കുക അല്ലേ?
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
ഇതിൽ രണ്ട് പർപ്പസ് ഉണ്ട്. അതായത് ടാങ്ക് മാറ്റി
ഇത് ഒഴിക്കുന്നത് വെള്ളമല്ല, അല്ല മറ്റേ മരുന്നല്ല, വെള്ളമാണ്. നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ച് ഓടിക്കാൻ പോവാണ്.
ടാങ്ക് മാറ്റാൻ
കഴിഞ്ഞോ? ഇത് ടാങ്ക് 10 ലിറ്ററിൻ്റെ ആണ് കേട്ടോ. 10 ലിറ്റർ പറയുമ്പോൾ ഒരേക്കറ ഓടിക്കുന്നതാണ് പറയുന്നത്. അടച്ചില്ലേ? ഒന്ന് പറത്തി നോക്കാം. ഒരു 2 മിനിറ്റ് ഓടട്ടെ, എന്നാലേ അതിൻ്റെ ലീഫുകളൊക്കെ ഒന്ന് കറക്റ്റ് ആവുള്ളൂ. കുറച്ച് ദിവസം ഓടിക്കാതെ വെച്ചത് കൊണ്ട് ലീഫ് ചെറിയ ഒരു പിടുത്തം ഉണ്ടാവും. നിന്ന് നിന്ന് ഓടണുണ്ടാവും ഓരോന്ന്. ശരിയാവും. ഒന്ന് ഓടി ഒന്ന് റൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയർ ആവും. ആ റണ്ണിങ് ആയി തുടങ്ങി. ആ ഇനി പറത്തിക്കോട്ടാ. അങ്ങനെ ഒരു സെക്കൻഡ് നിൽക്കട്ടെ. ഇനി അങ്ങനെ റൈറ്റിലേക്ക് പതുക്കെ പോട്ടെ കേട്ടാ. ആ നന്നായിട്ടുണ്ട്. അപ്പം ഇതുപോലെ നമുക്ക് അടുത്ത് പറത്താൻ പറ്റും. അപ്പം ഇതിനിപ്പോൾ പതുക്കെ താത്തിട്ട് അങ്ങനെ റൈറ്റ് സൈഡ് പോയിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഓർത്ത് നിർത്താം. നല്ല പ്രഷറുണ്ട് എയറിൻ്റെ. ഈ മരുന്ന് അടിക്കുന്ന സമയത്ത് ഈ എയർ താഴത്തേക്ക് വരുമ്പോൾ ആ മരുന്ന് കറക്റ്റായിട്ട് നിലത്ത് പതിയും. ആ അങ്ങനെ ഒതുക്കി നിർത്തിക്കോ അവിടെ. ഇത് മരുന്നടിക്കുന്ന ഡ്രോണാണ്. ഇതിൻ്റെ അടുത്തത് വേറെ ഒരെണ്ണം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചാനൽ മറക്കാതെ മുഴുവനും കാണുക.